ശരിക്കും അവർക്ക് സുനിലിന്റെ പ്രായമൊക്കെയേ കാണൂ. അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കൂടുതൽ. അവരെ കാണുമ്പോഴൊക്കെ ശോഭേച്ചീനെ കണ്ടാൽ അംബികയെ പോലെ തന്നെയുണ്ടെന്ന് അവൾ പറയും. അവർ ചിരിക്കും. ഭംഗിയുള്ള നുണക്കുഴി തെളിഞ്ഞു വരും. അംബികയ്ക്ക് നുണക്കുഴിയുണ്ടോ? അവൾ പലപ്പോഴും ഓർക്കാൻ ശ്രമിക്കും. നാട്ടിലെ സകല വർത്താനവും ചേച്ചി പറഞ്ഞിട്ടാണ് രശ്മി അറിഞ്ഞിട്ടുള്ളത്. അമ്മ അധികം മിണ്ടുന്ന കൂട്ടത്തിലല്ല. എന്നാൽ അവൾ അടുത്തില്ലാത്തപ്പോൾ അമ്മയും മോനും ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ശോഭേച്ചി അവരെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മകളുണ്ടെന്നറിയാം. 7-ാം ക്ലാസ്സിലാണ്, ചാന്ദിനി. അവളുടെ അച്ഛനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവളാണേലൊന്നും ചോദിച്ചിട്ടുമില്ല. മരിച്ചുപോയതാവാം, ഉപേക്ഷിച്ചതുമാവാം. ഒരനിയത്തിയുമുണ്ടെന്ന് എപ്പോഴോ പറഞ്ഞെന്നാണ് ഓർമ്മ. ശോഭേച്ചിയുടെ അച്ഛനാണ് ഈ പാത്രങ്ങൾ ഉണ്ടാക്കുന്നത്. ശോഭേച്ചിയുടെ ഭർത്താവിനെ പറ്റി ചോദിച്ചപ്പോൾ സുനിലിന്റെ അമ്മയ്ക്കും കാര്യമായ അറിവൊന്നുമില്ലെന്ന് തോന്നി. അമ്മ കഴുകി ഉണക്കാനിട്ട വറ്റൽമുളകിന് കാവലിരിക്കുമ്പോഴാണ് ഒരിക്കൽ ശോഭേച്ചി വന്നത്. സുനിലിനോട് പറ ഇടയ്ക്കൊക്കെ ഒരു സിനിമയ്ക്ക് വല്ലതും കൊണ്ടുപോകാൻ. ഇങ്ങനെ വീട്ടിൽ ഇരുന്നാൽ ചടച്ചു പോകും എന്ന് ചേച്ചി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അമ്മ ഇറങ്ങി വന്നു. ഓ, അതങ്ങനൊരുത്തൻ പെണ്ണ് കെട്ടിയെന്നൊരു വിചാരം പോലും വന്നിട്ടില്ല. അവൾക്കും കാണത്തില്ലേ കെട്ടിയോന്റെ കൂടെ നടക്കാൻ കൊതി. അമ്മയത് പറഞ്ഞപ്പോൾ രശ്മിക്ക് പെട്ടെന്ന് അങ്ങ് കരച്ചിൽ വന്നു. താഴെ തോട്ടിലെ ചിറ പൊട്ടിയ പോലെ നിലത്ത് കുത്തിയിരുന്ന് മുട്ടിനടിയിലേക്ക് മുഖം പൂഴ്ത്തി അവൾ പൊട്ടിയൊലിച്ചു. നിർത്താൻ പറ്റണില്ലല്ലോ തമ്പുരാനെ. അമ്മയും ശോഭേച്ചിയും എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. സുനിച്ചേട്ടന് വേറെ നല്ല പെണ്ണിനെ കിട്ടിയേനെ. ജാതകം മാത്രം ചേർന്നിട്ടെന്തിനാ? എന്നെ കൂടെ കൊണ്ട് നടക്കാൻ നാണക്കേടായിരിക്കും. അവൾ പറഞ്ഞതൊക്കെ പാതി വെച്ച് മുറിഞ്ഞു പോയെങ്കിലും ചുറ്റും നിന്നവർക്ക് കാര്യങ്ങൾ വ്യക്തമായിരുന്നു. അമ്മയുടെ മുഖം കുനിഞ്ഞു തന്നെ ഇരുന്നു. ശോഭേച്ചി മുണ്ടിന്റെ കോന്തല കൊണ്ട് സ്വന്തം കണ്ണും മൂക്കും തുടച്ചു. കരഞ്ഞു തളർന്നാണ് രശ്മി ഉമ്മറത്തെ തൂണിലേക്ക് പുറംചാരിയത്. അമ്മ വെള്ളമെടുക്കാൻ അകത്തോട്ടൊന്ന് പോയപ്പോൾ ശോഭേച്ചി അവളെ ചേർത്ത് പിടിച്ചു മെല്ലെ പറഞ്ഞു, സുനിയോട് ഞാൻ പറയാം, അവൻ കേൾക്കും. കരച്ചിലിന്റെ ഇടയിലും അവൾ അവരുടെ ശബ്ദം ശ്രദ്ധിച്ചു. ആ പറഞ്ഞതിന് നല്ല ഉറപ്പുണ്ടായിരുന്നു. പറഞ്ഞാൽ കേൾക്കുമെന്ന് ഉറപ്പിക്കാൻ മാത്രം പരിചയമുണ്ടോ ശോഭേച്ചിക്ക് സുനിച്ചേട്ടനോട്? കൂടെ ജീവിച്ച് മാസങ്ങളായെങ്കിലും പരിചയമില്ലാത്തത് അവൾക്ക് മാത്രമാണല്ലോ. രശ്മി അന്ന് മുഴുവൻ ആ കരച്ചിലിന്റെ ഏക്കത്തിൽ നടന്നു. പിന്നെ കുറേ കാലം ശോഭേച്ചിയെ അങ്ങോട്ട് കണ്ടില്ല. രശ്മി പിന്നെയും കോളേജിൽ പോയി തുടങ്ങി.